നമസ്കാരം. Rahul വിഷയവുമായി ബന്ധപ്പെട്ട മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. ഇപ്പോൾ രാഹുലിന് ഹൈക്കോടതിയിൽ നിന്നും ആദ്യ കേസിൽ ജാമ്യം ലഭിച്ചിരിക്കുകയാണ്. അപ്പോൾ തന്നെ രണ്ടാമതൊരു കേസ് കൂടെ കൊണ്ടുവന്നിരിക്കുകയാണ്. രണ്ടാമത്തെ കേസിനെക്കുറിച്ച് കോടതി തന്നെ ചോദിച്ചിട്ടുണ്ട്, പരാതി പറയേണ്ടത് KPCCയോടാണോ അതോ പോലീസിനോടോ ആണോ? ഇവിടെ ഇപ്പോൾ രണ്ടാമത്തെ കക്ഷി പരാതി പറഞ്ഞത് KPCC പ്രസിഡന്റോടാണ്. KPCC പ്രസിഡന്റാണോ അതോ കേരളത്തിലെ പോലീസാണോ പരാതി സ്വീകരിക്കേണ്ടതും നടപടി സ്വീകരിക്കേണ്ടതും എന്ന് പ്രഥമമായിട്ട് തന്നെ ഹൈക്കോടതി ചോദിച്ചിട്ടുണ്ട്. നമ്മൾ കാണുന്നത് ഇന്ന് കേരളത്തിൽ മാധ്യമങ്ങളും പോലീസും സർക്കാരുമൊക്കെ കൂടെ ചേർന്ന് Rahul വിഷയത്തിനെ സജീവമായി നിലനിർത്തിക്കൊണ്ട് മറ്റെല്ലാ വിഷയങ്ങളിൽ നിന്നും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുവാൻ ഈ തിരഞ്ഞെടുപ്പ് കാലത്ത് ശ്രമിക്കുന്നു എന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിൽ വലിയൊരു പങ്ക് മാധ്യമങ്ങൾക്ക് തന്നെയാണുള്ളത്. ഈ തിരഞ്ഞെടുപ്പ് കാലത്ത് മറ്റൊരു വാർത്തയും കാണിക്കാതെ നാലോ അഞ്ചോ ദിവസങ്ങളായിട്ട്, നാലോ അഞ്ചോ എന്നല്ല, ഒരാഴ്ചയായിട്ട് ഈ വാർത്ത വന്നത് മുതൽ മറ്റൊരു വാർത്തയും കാണിക്കാതെ Rahul വിഷയം മാത്രം കാണിച്ച് മുന്നോട്ട് പോകുകയാണ് നമ്മുടെ മലയാളം വാർത്താ ചാനലുകൾ. എന്താണ് അവരുടെ ഉദ്ദേശം എന്ന് ശരിക്കും മനസ്സിലാവുന്നില്ല. ഞാനും ഏറെക്കുറെ നാലോ അഞ്ചോ മണിക്കൂറൊക്കെ വാർത്ത കാണുന്ന ഒരാളാണ്. പക്ഷേ എനിക്കിപ്പോൾ വാർത്ത കാണാൻ താല്പര്യമില്ല. കാരണം രാഹുലിൻ്റെ വാർത്ത കേൾക്കാനല്ല ഞാൻ ചാനൽ വയ്ക്കുന്നത്. മറിച്ച് കേരളത്തിലെയും ഇന്ത്യയിലെയും അതുപോലെ തന്നെ ലോകത്തെയും പല വാർത്തകളും കാണാനും മനസ്സിലാക്കാനും കേൾക്കാനുമാണ്. പക്ഷേ നമ്മുടെ വാർത്താ ചാനലുകൾ മത്സരിച്ച് Rahul വിഷയം മാത്രം പറയുന്നത് അവരും പോലീസിൻ്റെയും സർക്കാരിൻ്റെയും ഒക്കെ കൂടെ ചേർന്നിട്ടുണ്ടോ എന്ന് ശരിക്കും സംശയിക്കേണ്ടിയിരിക്കുകയാണ്. അതോ അവർ കരുതുന്നത് ജനങ്ങൾക്കെല്ലാം Rahul വിഷയം കേൾക്കാൻ അത്രയ്ക്കും താല്പര്യമാണോ എന്നാണ്. എന്തായാലും മത്സരത്തിൽ എല്ലാവരും ഒന്നടങ്കം തന്നെ, സർവ്വ ചാനലുകളും ഒന്നടങ്കം തന്നെ മുന്നിൽ വന്നിട്ടുണ്ട്. എന്താണ് അവരുടെ ഉദ്ദേശമെന്ന് ശരിക്കും മനസ്സിലാവുന്നില്ല. ശബരിമല സ്വർണ്ണ കേസ് ഉൾപ്പെടെയുള്ള കേസുകളെ നിസ്സാരവൽക്കരിച്ചുകൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന നേതാക്കൾ ഉൾപ്പെടെ പ്രതികളായ ശബരിമല സ്വർണ്ണക്കൊള്ള, ആ കേസിനെക്കുറിച്ചുള്ള പല വിധികളും പല നിർദ്ദേശങ്ങളും കോടതിയിൽ നിന്ന് വന്നിട്ടും അവയൊന്നും ചർച്ചയാക്കാതെ 7-8 ദിവസമായി അന്തിച്ചർച്ചയ്ക്കെടുക്കുന്ന വിഷയമാവട്ടെ രാഹുൽ വിഷയമാണ്. എന്താണ് രാഹുലിനെ കുറിച്ച് ഇത്രയും ചർച്ച ചെയ്യാനുള്ളത്? രാഹുൽ കുറ്റക്കാരനാണെങ്കിൽ കോടതി ശിക്ഷ വിധിക്കും. ഇന്നിപ്പോൾ ഇവിടെ അതല്ല സംഭവിക്കുന്നത്. ഇവിടെ കുറ്റം വിധിക്കുന്നതും കുറ്റം തീരുമാനിക്കുന്നതും ശിക്ഷ വിധിക്കുന്നതും ഒക്കെ മാധ്യമങ്ങളാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം മാധ്യമ വിചാരണ ആണ് ഇന്ന് കേരളം നേരിടുന്ന ഒരു വലിയ വിഷയം. അത് രാഹുൽ വിഷയത്തിൽ മാത്രമല്ല, ഏതൊരു വിഷയത്തെയും അവർ വളച്ചൊടിച്ച് അവരുടേതായ രീതിയിൽ കൊണ്ടുപോകാനുള്ള ശ്രമമാണെന്ന് മാധ്യമങ്ങൾ നടത്തുന്നത്. എന്നിട്ട് എന്താണ് വാർത്താ ചാനലുകൾക്കും മാധ്യമങ്ങൾക്കും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? അവരാവട്ടെ അവരുടെ വിഷയത്തിൽ പോലും അവർക്കൊന്നായി നിൽക്കാൻ കഴിയുന്നില്ല. തമ്മിലടിച്ച് തല തീർന്ന വാർത്താ ചാനലുകളെയാണ് നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാ ദിവസവും അവർ തമ്മിലടിക്കുകയും കേസും ഓരോരോ ചാനലുകളായി പൂട്ടിപ്പോവുകയൊക്കെ ചെയ്യുന്നു. ഇതിനൊക്കെയും കാരണം മറ്റൊന്നുമല്ല, ജനങ്ങൾക്ക് താല്പര്യമുള്ള വാർത്ത കൊടുക്കാത്തത് കൊണ്ട് തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും. ഞാൻ മറ്റൊരു വീഡിയോയിൽ, ഇതിനു മുമ്പായി ചെയ്ത ഒരു വീഡിയോയിൽ അക്കാര്യത്തിനെക്കുറിച്ച് ഞാൻ വിശദമായി പറഞ്ഞിട്ടുണ്ട്. എന്തായാലും രാഹുലിനെതിരായ വിഷയം കോടതി രാഹുലിന് ജാമ്യം അനുവദിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ കേസിൻ്റെ ജാമ്യാപേക്ഷയും കൊടുത്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. നമ്മൾ ഈ വാർത്താ ചാനലുകൾ കേട്ടുള്ള അറിവാണ് നമുക്കുള്ളതെങ്കിൽ തീർച്ചയായിട്ടും ആ അറിവ് ശരിയല്ല എന്ന് എനിക്കിപ്പോൾ മനസ്സിലാവുകയാണ്. കാരണം 2 ദിവസം മുമ്പ് ചാനലുകളിലെല്ലാം കൊടുത്തു കഴിഞ്ഞു, രാഹുൽ മാങ്കൂട്ടത്തിൽ പോലീസ് കസ്റ്റഡിയിലായി, SIT കസ്റ്റഡിയിലാണ്, ഇപ്പോൾ തന്നെ കോടതിയിൽ ഹാജരാക്കും. അങ്ങനെ ഒരു വാർത്ത കൊടുത്ത് കേരളത്തിലെ ജനങ്ങളൊക്കെ കണ്ണു നട്ടിരുന്നു രാഹുലിനെ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിൽ കൊണ്ടുവരുമെന്ന്. പക്ഷേ അതൊരു ഫേക്ക് ന്യൂസായിരുന്നു. എന്തിനാണ് ആ ന്യൂസ് കൊടുത്തതെന്ന് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. രാഹുലിനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടില്ല. ശരിക്കും പോലീസ് അറസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നില്ല എന്ന് തന്നെയാണ് മനസ്സിലാവുന്നത്. കാരണം അറസ്റ്റ് ചെയ്താൽ ഈ പ്രശ്നം ലൈവായി നിർത്താൻ അവർ കഴിയില്ല. പോലീസിനെ കൊണ്ട് കഴിയാത്തതുകൊണ്ടല്ല, സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരം തന്നെ രാഹുൽ വിഷയം ലൈവായി നിർത്താൻ വേണ്ടി ഉള്ള ശ്രമമാണ് ഇവിടെ നടക്കുന്നത്. നിയമവിദഗ്ധരുടെ അഭിപ്രായമനുസരിച്ച് ഒരു നോട്ടീസ് പോലും പോലീസ് ഇതുവരെ രാഹുലിന് കൊടുത്തിട്ടില്ല കീഴടങ്ങാൻ എന്നാണ് മനസ്സിലാക്കുന്നത്. ഒരു നോട്ടീസ് പോലും കൊടുക്കാത്ത പോലീസിന് മുന്നിൽ രാഹുൽ കീഴടങ്ങുന്നത് എന്തിന്? അതൊരു ചോദ്യമായി നിലനിൽക്കുകയാണ്. തീർച്ചയായും ഈ വിഷയത്തെ രാഷ്ട്രീയവൽക്കരിച്ച്